അസ്സലാമു അലൈക്കും. ഇന്നെടുക്കാൻ പോകുന്ന വിഷയം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഹ്ശറയിൽ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മളെ വിചാരണ ചെയ്യുന്ന സമയം നമ്മളെ സൃഷ്ടാവിൻ്റെ പ്രകാശം നമുക്ക് കാണാൻ സാധിക്കുമെന്ന്. അപ്പോൾ ആ ഒരു പ്രകാശത്തെ പറ്റി പറയുമ്പോൾ തന്നെ സൃഷ്ടാവിൻ്റെ മറ്റൊരു അംശത്തെ പറ്റിയിട്ടും ആ കൂടെ തന്നെ ഉണ്ടാവും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ഉദാഹരണമായിട്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നത് സുമറിൽ 68ഉം 69ഉം, അഥവാ 68 പറയുന്നത് ഭൂമി അവൻ്റെ കൈപ്പിടിയിലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അഥവാ അവൻ്റെ കൈകളുടെ പ്രവൃത്തിയെ പറ്റിയിട്ട് അവിടെ സൂചിപ്പിച്ചു മറ്റൊരു അംശത്തെ പറ്റി. എന്നാൽ 69 പറഞ്ഞത് ഭൂമി അതിൻ്റെ രക്ഷിതാവിൻ്റെ പ്രഭ കൊണ്ട് പ്രകാശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഒരു അംശത്തെ പറ്റിയിട്ട് അവിടെ പറഞ്ഞു, ആ ഒരു വിചാരണ നടക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ ആ ഒരു ടൈമിങ്ങിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രകാശത്തെ പറ്റിയിട്ട്. ഇനി അതേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് സൂറ അൽ ഖിയാമയിൽ പറയുന്നുണ്ട് 75-ല് 22, 23, 24, 26, 29 വരെ. അന്ന് ചില മുഖങ്ങൾ പ്രസന്നമായവരായിരിക്കും, അവരുടെ രക്ഷിതാവിനെ നോക്കിക്കാണുന്നവരുമായിരിക്കും. അന്ന് മറ്റു ചില മുഖങ്ങൾ വിഷാദിച്ച് ചുളിഞ്ഞവയുമായിരിക്കും. ഇവിടെ പറയുന്നുണ്ട് അന്ന് ചില മുഖങ്ങൾ നല്ല സന്തോഷം അതവരെ മുഖത്ത് തന്നെ കാണിക്കും. അതേ സ്ഥാനത്ത് മറ്റു ചിലരാവട്ടെ അവരുടെ ദുഃഖം അല്ലെങ്കിൽ അവരുടെ ടെൻഷൻ അവരെ മുഖത്ത് തന്നെ അവിടെ കാണിക്കും. കാരണം ഇനി യഥാർത്ഥ സത്യത്തിലേക്ക് നമ്മൾ എത്തി വന്നത്, നമ്മൾ ഇത്ര കാലം ചെയ്തത് തെറ്റായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം നമ്മളെ ചതിച്ചു കളഞ്ഞു, യഥാർത്ഥ സത്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, ഇനി അള്ളാന്റെ ശിക്ഷയാണ് വാങ്ങിക്കാൻ പോകുന്നത് എന്നുള്ള ആ ഒരു അതിനുള്ള തയ്യാറെടുപ്പായിട്ട് വന്ന് നിൽക്കുന്ന ആ ഒരു സന്ദർഭം. അപ്പൊ അവരുടെ മുഖത്തത് കാണിക്കും തീർച്ചയായിട്ടും. യഥാർത്ഥത്തിൽ മറ്റുള്ളവരാണെങ്കിലോ അവർക്ക് താൻ ഇത്ര കാലം ചെയ്തത് അല്ലെങ്കിൽ തൻ്റെ വിശ്വാസം എന്നെ രക്ഷിച്ചു, കാരണം ഞാൻ യഥാർത്ഥ സത്യത്തിലേക്കാണ് വന്നതെന്നുള്ളത് അത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ അവരുടെ രക്ഷിതാവിനെ കാണുമ്പോൾ ആ ഒരു സന്തോഷം അവർക്ക് ഉണ്ടാവും. അത് രണ്ടും രണ്ട് രീതിയിലായിരിക്കും അവർ നമുക്കവിടെ കാണുന്നത്. പക്ഷെ ആ ഒരു സമയം ഇവിടെ പറയുന്നത് അവരുടെ രക്ഷിതാവിനെ അവർ നോക്കിക്കാണുന്നവരായിരിക്കുന്നു. അപ്പൊ സൃഷ്ടാവിനെ അവിടെ നിന്ന് നമ്മൾ കാണുന്നു പറയുന്നുണ്ട്. അതേ കാര്യമാണ് നമ്മൾ തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞത്, സുമറിലും പറഞ്ഞത്, സൃഷ്ടാവിന്റെ പ്രകാശം അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞത്. അപ്പം ആ ഒരു അംശം നമ്മൾ നേരിട്ട് അവിടെ വെച്ച് കാണും. പക്ഷെ യഥാർത്ഥത്തിലുള്ള മുഖംമൂടി അള്ളാഹു ഹിജാബ് മാറ്റുന്നത് സ്വർഗത്തിൽ വെച്ചായിരിക്കും. ഓരോ മറകളുണ്ട് നമുക്ക് മുന്നിൽ. ആ ഒരു കാര്യം അവിടെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. ഇനി ഇതിൽ 26, 29 പറയുന്നത്, ആത്മാവ് തൊണ്ടക്കുഴിയിലെത്തുകയും മന്ത്രിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കപ്പെടുകയും ഇത് തൻ്റെ വേർപാടാണെന്ന് അവർ ഉറപ്പിക്കുകയും ഒരു കണങ്കാൽ മറ്റേ കണങ്കാലോട് കൂടി പിണക്കുകയും ചെയ്താൽ. അപ്പൊ ഇവിടെ പറയുന്നത് മരണസമയത്ത് ഇനി ആരെങ്കിലും മന്ത്രിക്കാനുണ്ടോ സംസാരിക്കാനുണ്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള രീതിയിൽ അള്ളാഹു നമ്മോട് ചോദിക്കണം. അപ്പോൾ നമുക്ക് ആ സമയം അള്ളാഹുമായിട്ടാണ് നമ്മൾ ബന്ധമുള്ളത്, മറ്റാരുമായിട്ട് നമുക്ക് ബന്ധമില്ല. ആ മരണസമയം നമ്മൾ അള്ളാഹുമായിട്ട് മാത്രമാണ്. അപ്പൊ നിനക്ക് വേറെ ആരെങ്കിലും ഇനി മന്ത്രിക്കാനോ സംസാരിക്കാനോ ആവശ്യപ്പെടാനോ ഉണ്ടോ എന്നുള്ള രീതിയിലാണ് അവിടെ ആ ചോദ്യം വരുന്നത്. യഥാർത്ഥത്തിൽ ആ സമയം അള്ളാഹുമായിട്ടാണ് ബന്ധമുള്ളത്. അതാണ് അള്ളാഹു അത്ത ഇതിൽ പറയുന്നത്. അപ്പൊ നമ്മൾ തൊട്ട് മുന്നേ സൃഷ്ടാവിനെ കാണൂ എന്ന് പറയുന്നതിന് ശേഷം, അഥവാ സൃഷ്ടാവിന്റെ പ്രകാശമാണ് അവിടെ സൂചിപ്പിച്ചത്. അത് മറ്റധ്യായത്തിലാണ് പ്രകാശം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ അധ്യായത്തില് സൃഷ്ടാവ് എന്നാണ് അവിടെ പറയുന്നത്. എന്നാൽ അതിന് തൊട്ട് താഴെ സൃഷ്ടാവിന്റെ മറ്റു അംശത്തെ പറ്റിയിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം നമ്മളെ മരണം ഇതൊക്കെ സൃഷ്ടാവിന്റെ ഏത് അംശത്തിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മരണം, ജനനം, മറ്റുള്ള ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യം മറ്റൊരു അംശത്തിലാണ്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും ഒരുമിച്ചിട്ട് ഇവിടെ വരുന്നുണ്ട്. പക്ഷെ ഈ ഒരു സീക്രട്ട് നമുക്ക് മനസ്സിലായവർക്ക് മാത്രമേ ഇതെന്താന്ന് ചിന്തിക്കാനോ അറിയാനോ സാധിക്കുള്ളൂ. അല്ലാത്ത പക്ഷം ആ ഒരു കാര്യം അറിയാത്തവർക്ക് യഥാർത്ഥത്തിലെ സത്യം അവർക്ക് മനസ്സിലാക്കാൻ പറ്റൂല.